സായി കൃഷ്ണ, അതായത് സീക്രട്ട് ഏജൻറ്റ്. നമുക്കറിയാം, വൈൽഡ് കാർഡ് എൻട്രിയിൽ കൂടി അകത്ത് വരുന്നതിന് മുമ്പ് വരെ എല്ലാ ദിവസവും കാറിന്റെ അവിടെ ഇരുന്ന് പുള്ളിയും വൈഫും കൂട്ടുകാരും കൂടെ കൂടിയിരുന്ന് ബിഗ് ബോസിനെ അലമുറ വലിച്ചു കീറുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം സുപ്രഭാതത്തിൽ സായി അണ്ണൻ വിളിച്ചു പറയുന്നു, ഞാനങ്ങനെ സ്വർണ്ണമുടിയുമായിട്ട് ബിഗ് ബോസ് ഹൗസിലെത്തി. ബാക്കിയുള്ള യൂട്യൂബേഴ്സും ആൾക്കാരെല്ലാം കൂടെ പറഞ്ഞ് അകത്തേക്ക് കയറി നമ്മുടെ അരിയണ്ണൻ അവിടെ ആറ്റം ബോംബ് ഇടുമെന്നൊക്കെ നമ്മളും പ്രതീക്ഷിച്ചു. പ്രതീക്ഷിച്ചതിനെല്ലാം വിപരീതമായിട്ട് പുള്ളി ശാന്ത സ്വഭാവക്കാരനായി താടിയൊക്കെ വടിച്ച് മീശ പഠിച്ച് നല്ല ക്ലീൻ ഷേവായിട്ട് പുതിയ ഒരു സായി കൃഷ്ണയായിട്ട് അവതരിച്ച് നമ്മൾ കണ്ടു. എല്ലാവരോടും മാന്യമായിട്ട് പെരുമാറുന്ന, കാര്യങ്ങളെ നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു സായിയെ നമ്മളവിടെ കണ്ടു. അതിനിടയ്ക്ക് വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്ന.